നമസ്കാരം. ഇന്നലെ കേരളം ചർച്ച ചെയ്ത വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ കേരള സന്ദർശനത്തിനോടനുബന്ധിച്ചുണ്ടായ ഒരു ഹെലികോപ്റ്റർ വിവാദം. അപ്പോൾ ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്നു പോയത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ്. എന്തുകൊണ്ടൊരു പ്ലാൻ ബി അവിടെ ഉണ്ടായില്ല? അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം വരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു MLA എങ്ങനെയായിരിക്കണം ഒരു 916 അന്തം കമ്മി, ഒരു 916 അടിമ ഇത്തരം സാഹചര്യങ്ങളിൽ പ്രതികരിക്കേണ്ടത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു.
ഹെലിപ്പാഡ് അവിടെ കോൺക്രീറ്റ് താഴ്ന്നു. അപ്പോൾ ഇനി കോൺക്രീറ്റ് ഇച്ചിരി താഴ്ന്നാൽ എന്താ പ്രശ്നം?
ഇതാണെടാ അടിമ, ഇതാവണമടാ അടിമ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇപ്പൊ അവിടെ കോൺക്രീറ്റിൽ താഴ്ന്നാൽ എന്താ പ്രശ്നം? ഹെലികോപ്റ്റർ അങ്ങ് മറിഞ്ഞാൽ എന്താ പ്രശ്നം? അതിപ്പോ അങ്ങ് തകർന്നാൽ എന്താ പ്രശ്നം? ഇതൊക്കെ നിസ്സാരപ്പെട്ട കാര്യങ്ങളല്ലേ? അല്ലെങ്കിൽ തന്നെ മുകളിലേക്കല്ലേ ഹെലികോപ്റ്റർ ഉയരുന്നത്, കോൺക്രീറ്റിലോട്ട് താഴ്ന്ന് അതിനടിയിലേക്ക് പോയില്ലല്ലോ. എങ്കിൽ മാത്രമല്ലേ അത് സുരക്ഷാ വീഴ്ചയെന്ന് പറയേണ്ടതുള്ളൂ. ഇതൊക്കെ എന്തിനാണ് വെറുതെ വിവാദമാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നിസ്സാരവൽക്കരിക്കുകയാണ് ഈ വിവരദോഷി.
ഇനി കോൺക്രീറ്റ് അങ്ങ് താഴ്ന്നു എന്ന് വെക്കുക, ഈ ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നത്.
പണ്ഡിതനാണ് കേട്ടോ, പണ്ഡിതനാണ്. ഏവിയേഷൻ കോഴ്സൊക്കെ വളരെ വർഷക്കാലം മുമ്പേ കംപ്ലീറ്റ് ചെയ്തതുകൊണ്ട് ഇതിൻ്റെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് കൂടി വേണമെങ്കിൽ സഖാവ് വിശദീകരിക്കുന്നതായിരിക്കും. മുകളിലോട്ട് പറക്കുന്ന ഹെലികോപ്റ്റർ താഴോട്ട് താഴ്ന്നാൽ എന്താണ് പ്രശ്നം? പറഞ്ഞ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുകളിലേക്ക് പറക്കുക എന്നതാണല്ലോ ഒരു ഹെലികോപ്റ്ററിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യം. അതുകൊണ്ട് ഒരു കാരണവശാലും അത് കോൺക്രീറ്റിലേക്ക് താഴാൻ പോകുന്നില്ല. കോൺക്രീറ്റിലേക്ക് താഴാത്തിടത്തോളം കാലം അവിടെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നില്ല.
കോൺക്രീറ്റ് അങ്ങ് താഴ്ന്നു എന്ന് വെക്കുക, ഈ ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അത് തെറ്റായ വാർത്തയാണ്.
പെട്ടെന്ന് തീരുമാനമാക്കിയില്ലേ? ഇതിലൊരു അന്വേഷണവും വേണ്ട, ഒരു ചർച്ചയും വേണ്ട, ഒരു വിവാദവും വേണ്ട. കോൺക്രീറ്റിലോട്ട് താഴ്ന്ന ഹെലികോപ്റ്റർ മുകളിലോട്ട് പറക്കുവോ? അവിടെ ആരും തള്ളിയിട്ടുമില്ല, ഉന്തിയിട്ടുമില്ല. പണ്ട് നവകൊള്ള വണ്ടി ഇങ്ങനെ ഒന്ന് താഴ്ന്നായിരുന്നു. അന്ന് പോലീസുകാർക്ക് ഇതിലൊരു ട്രെയിനിങ് കൊടുത്തതാണ്, മനസ്സിലായോ? ഇത് തള്ളി എങ്ങനെ കയറ്റണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചോരയുള്ള മക്കളെ, നീരതുള്ള മക്കളെ, എല്ലാ മക്കളും കൂടെ ചേർന്ന് അതങ്ങ് തള്ളി പറത്തി. ഇത് വിവാദമാക്കേണ്ട കാര്യമില്ല, ഇത് അവസാനിച്ചു കഴിഞ്ഞു. പിന്നെ കുറച്ചു പേര് വിവാദമാക്കിയിരിക്കുന്നത് നമ്മുടെ വാസവൻ കൊച്ചാട്ടൻ അടിവയറും താങ്ങി പിടിച്ചുകൊണ്ട് ശബരിമലയുടെ നടയിൽ നിൽക്കുന്നതാണ്. എന്തിനാണ് ഇങ്ങേരങ്ങോട്ട് പോയത് എന്നതാണ് സോഷ്യൽ മീഡിയ ആകമാനം പങ്കുവച്ച വലിയൊരു ചോദ്യം. ശരിയാണ്, എന്തിനാണ് ഇങ്ങേരെ അവിടെ വരെ മെനക്കെട്ട് പോയത്? ഇവിടെ ഇന്നലെ അല്ല മെനഞ്ഞാന്ന് വരെ അയ്യപ്പൻ, അയ്യപ്പൻ എന്ന ദൈവം, തത്വമസിയുടെ പൊരുൾ, ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് നടന്ന ആത്മീയ ആചാര്യനാണ് അടിവയറും താങ്ങി പിടിച്ച് നിൽക്കുന്നത്. എങ്ങനെ മനുഷ്യർ കുറ്റം പറയാതിരിക്കും? ഹോ, എന്തൊക്കെ കമന്റുകളാണ് ആ ഒരു ചിത്രത്തിന് വന്നതെന്നറിയാമോ? വായിക്കാൻ അറിയാമെങ്കിൽ അതൊന്നെടുത്ത് വെച്ച് വായിച്ചാൽ കുറഞ്ഞ പക്ഷം ഒരു ആത്മഹത്യയിൽ നിങ്ങളുടെ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാം.
അറിയാതെ എങ്ങാനും തൊഴുതു പോവോ, കൈ മുകളിലേക്ക് അറിയാതെ വന്ന് ശരണമയ്യപ്പ ഭരണം തരണമയ്യപ്പ എന്നെങ്ങാനും വിളിച്ചു പോവോ എന്നുള്ള പേടി കൊണ്ടാണെന്ന് തോന്നുന്നു രണ്ട് കൈയും കോർത്ത് എന്ത് സംഭവിച്ചാലും ഞാൻ കൈ കൂപ്പുന്ന പ്രശ്നമില്ല. കാരണം കൈ കൂപ്പി തൊഴുത് അവിടെ നിറയെ കഴിഞ്ഞാൽ വിശദീകരണം അങ്ങേപ്പുറത്ത് കൊടുക്കണമല്ലോ. എന്തിനാണെന്നേ ഈ മെനക്കെട്ടങ്ങ് വെച്ച് പിടിക്കുന്നത്? കൈ കൂപ്പിയില്ലെങ്കിലും അവിടെ നിന്ന് എന്തൊക്കെയോ കാര്യമായിട്ട് അയ്യപ്പൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കിയുണ്ടോ അണ്ണാ അവിടെ വല്ലതും സ്വർണം? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തതിന് താഴെ കമൻറ്റ് വന്നായിരുന്നു, 18 പടി അവിടെ ഉണ്ടോന്ന് ആരെങ്കിലും ഒന്ന് എണ്ണി നോക്കണമെന്ന്. എന്താ ഉദ്ദേശം? അല്ല, ഇപ്പൊ മന്ത്രിയായി പോയത് കൊണ്ട് അയ്യപ്പനെ വണങ്ങണമെന്ന് വല്ല നിർബന്ധവുമുണ്ടോ എന്ന് അന്തം കമ്മികൾ വന്ന് ചോദിക്കാം. നിർബന്ധമൊന്നുമില്ല. പക്ഷേ അയ്യന്റെ മുതൽ ആഗ്രഹിക്കണമെന്നും നിർബന്ധമില്ല കേട്ടോ. അയ്യപ്പന് സ്വന്തമായിട്ടുള്ളതെല്ലാം ഇങ്ങ് പോരട്ടെ പോരട്ടെ എന്നും പറഞ്ഞ് മോട്ടിക്കാനുള്ള റൈറ്റും ആ ദേവസ്വം വകുപ്പിനോ അല്ലെങ്കിൽ മന്ത്രിക്കോ ഒന്നുമില്ല. ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യരിലും രോമാഞ്ചമുണ്ടാക്കിയ ഒരു കാഴ്ചയാണ്. വ്യക്തിപരമായി കൂടി സംസാരിച്ചാൽ നമ്മുടെ രാഷ്ട്രപതി വളരെ മനുഷ്യത്വമുള്ള ഒരു സ്ത്രീയാണ്, നല്ല മനസ്സിനുടമയാണ്. കാരണം ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ പ്രകടനം കണ്ടപ്പോൾ അവിടെ ഇരുന്ന് അവർ വിതുമ്പി കരഞ്ഞത്, ഏങ്ങിക്കരഞ്ഞത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ അഭിനയശേഷി ഇല്ലാത്ത അല്ലെങ്കിൽ അഭിനയരംഗത്തില്ലാത്ത ഒരാൾ ലൈവായിട്ട് പെട്ടെന്ന് കൺമുന്നിൽ കാണുന്ന ഒരു വിഷയത്തോട് കണ്ണുനീര് കൊണ്ട് പ്രതികരിക്കണമെങ്കിൽ, പെട്ടെന്ന് അവർ വിതുമ്പണമെങ്കിൽ നല്ല മനസ്സിൻ്റെ ഉടമയായിരിക്കും, അതാരായാലും. അതുപോലെ തന്നെ രാഷ്ട്രപതി കയറിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നതെല്ലാം അവരുടെ സെക്യൂരിറ്റി ജീവനക്കാരടക്കം കുറേ ആളുകളുണ്ടായിരുന്നു. അവരോടൊക്കെ ഒരു അമ്മയോട് എന്ന രീതിയിലുള്ള ഒരു കരുതലും പെരുമാറ്റവുമാണ് രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഞാൻ രാഷ്ട്രപതിയാണ്, ഞാൻ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളാണ്, നിങ്ങളൊക്കെ താഴെ, അവരെ ആരെ മൈൻഡ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. രാജകീയമായിട്ട് കയറി രാജകീയമായിട്ട് ഇറങ്ങാം. പക്ഷേ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് എങ്ങനെ ശബരിമലയിൽ ദർശനം നടത്തണമോ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി ശബരിമല ദർശനം കഴിഞ്ഞ് ഇറങ്ങിയത്. അപ്പോഴും കൂടെ പോയ ശബരിമലയിലെ ആദായം അത്രയും ഊറ്റിയെടുക്കുന്ന, ആദായം പോരാഞ്ഞിട്ട് അവിടെ നിന്ന് കൊള്ളയും കൂടി നടത്തുന്ന ആളുകൾ കൂടെ പോയിട്ട് കൈ അവിടെ നിന്നൊന്ന് ഉയർത്താൻ തരമില്ലാതെ, മനസ്സില്ലാതെ, സാഹചര്യമില്ലാതെ കോർത്തു പിടിച്ച് അടിവയറും താങ്ങി നിൽക്കേണ്ട കാഴ്ച കഷ്ടമാണ്. കാരണം കൂടുതലും പ്രചരിക്കുന്നത് ഈ ഒരു കാഴ്ചയാണ്. കാരണം ഇയാളും ബാക്കിൽ നിൽക്കുകയാണല്ലോ രാഷ്ട്രപതിയോടൊപ്പം തന്നെ. അപ്പൊ ആ ഒരു ഫ്രെയിമിൽ കാണുന്നവർക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ്റെ നിൽപ്പ്. ബാക്കി എല്ലാ ആളുകളും ഈശ്വര സന്നിധിയിലാണ് നിൽക്കുന്നത് ആ ഒരു ഭക്തിയോടുകൂടി. കാരണം അവിടെ കയറുന്നതും ദർശനം നടത്തുന്നതുമൊക്കെ ഭക്തിയുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ അങ്ങോട്ട് പോകേണ്ട കാര്യമുള്ളൂ അല്ലേ? ഇപ്പൊ മന്ത്രിയാണെന്ന് കരുതി ഭക്തി ഇല്ലാത്ത ഒരാൾ അങ്ങോട്ട് പോകണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? അയാൾക്ക് മാറി എവിടെങ്ങാനും നിൽക്കാമല്ലോ. ആ നടയിൽ എന്തിനാണ് അങ്ങനെ ചെന്ന് ഒരു ഇങ്ങനെ കണ്ണ് കിട്ടാതിരിക്കാൻ കോലത്തിനെ നിർത്തിയിരിക്കുന്നത് പോലെ നിൽക്കുന്നത് അല്ലേ? ഈ പറയുന്നത് ശരിയല്ലേ? ഇന്നലെയും വന്ന് ഏതോ ഒരന്തം എനിക്ക് കമന്റ് ഇട്ടത് കണ്ടു, ഇതൊക്കെ കാണുമ്പോൾ ചീഞ്ഞളിന് കുരു പൊട്ടിയെന്ന്. നിങ്ങൾ മനുഷ്യരുടെ കുരു പൊട്ടുന്നുണ്ടോ എന്ന് തേടി നടക്കാതെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമാണോ എന്ന് മാത്രം ചിന്തിക്കും.